കേരളത്തിലെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും സ്വീകരിക്കാത്ത നടപടികളാണ് കോൺഗ്രസ് രാഹുലിനെതിരെയായി സ്വീകരിച്ചതെന്ന് മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല. പരാതി വരും മുമ്പ് തന്നെ രാഹുലിനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തതാണ്. ഇങ്ങനൊരു നടപടി മറ്റേത് പാർട്ടി സ്വീകരിക്കുമെന്നും അദ്ദേഹം ചോദിച്ചു. സിപിഎമ്മിന്റെ എത്ര എംഎൽഎമാർക്കെതിരെ കേസുണ്ട്? തീവ്രത അളക്കുകയാണ് സിപിഎം ചെയ്തത്. കോൺഗ്രസിന് ആരെയും സംരക്ഷിക്കേണ്ട കാര്യമില്ല. തെറ്റ് ചെയ്ത ആരെയും സംരക്ഷിക്കില്ല. നടപടിയെടുത്തത് അതുകൊണ്ടാണ്. എല്ലാം പാർട്ടി പരിശോധിക്കുമെന്നും രമേശ് ചെന്നിത്തല വ്യക്തമാക്കി. മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി എന്താണ് പറയുന്നതെന്ന് നോക്കട്ടെ. അതിനുശേഷം കെപിസിസി പ്രസിഡന്റ് എല്ലാവരുമായി കൂടിയാലോചിച്ച് തീരുമാനം പറയുമെന്നും ചെന്നിത്തല പറഞ്ഞു. ഫെന്നി ആരാണെന്ന് തനിക്കറിയില്ല. 10-20,000 പേർ മത്സരിക്കുന്നുണ്ട്. ഇതൊക്കെ ആരാന്ന് എങ്ങനെ അറിയുമെന്നും അദ്ദേഹം ചോദിച്ചു.
ഓട്ടുപാറ ജനതയിൽ ഗൃഹോപകരണങ്ങൾ ഓൺലൈൻ വിലയേക്കാൾ വലിയ കുറവിൽ. ഓട്ടുപാറ ജനതയിൽ നിങ്ങളുടെ പഴയ mixie, grinder, fan, iron box, induction cooker, ഒപ്പം പഴയ സ്റ്റീൽ, അലുമിനിയം, ചെമ്പ് പാത്രങ്ങളെല്ലാം മാറ്റിയെടുക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. 1399 രൂപയ്ക്ക് മിക്സികൾ, ഫാനുകളെല്ലാം വലിയ വിലക്കുറവിൽ. ഇൻഡക്ഷൻ കുക്കർ 1199 രൂപ മുതൽ, മൂന്ന് ബർണർ ഗ്യാസ് സ്റ്റൗ ആണെങ്കിൽ 1999 രൂപ മുതൽ ആരംഭിക്കും. ഈ സൗജന്യങ്ങൾ ഓട്ടുപാറ ജനതയിൽ മാത്രം.
ജനത ഓട്ടുപാറ. ഫോൺ 9526267779.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Any Time News.